32-ാമത് സിനഡ് അവസാനിച്ചു. പുതിയ ബിഷപ്പുമാരെ വാഴ്ത്തുമെന്നും ഉയർത്തുമെന്നും ഉള്ള കാര്യത്തിൽ അവർ വിശ്വാസികളെ നിരാശപ്പെടുത്തിയില്ല. ചങ്ങനാശ്ശേരി സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അവിടുത്തെ തന്നെ ആർച്ച് ബിഷപ്പായി അവരോധിതനായി. അദിലാബാദ് മെത്രാൻ പ്രിൻസ് ആന്റണി പാണങ്ങാടിനെ ഷംസാബാദ് രൂപതയുടെ മെത്രാനായി സ്ഥലം മാറ്റം നൽകി നിയമിച്ചു. പതിവ് പോലെയുള്ള അന്ത്യശാസനങ്ങളും ഭീഷണികളും ഇതുവരെ ഈ സിനഡിൽ നിന്നും കാര്യമായി ഉണ്ടായില്ല. എറണാകുളത്തെ കുർബാന വിവാദത്തെയോ സമവായത്തെയോ ചൊല്ലി വലിയ ചർച്ചയോ ഒച്ചപ്പാടോ ഉണ്ടായതായിട്ട് അറിവില്ല. എങ്കിലും കുറെ ഒളിയമ്പുകളൊക്കെ അവർ എയ്തു, വിലപ്പോകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ. കുർബാന വിഷയത്തെപ്പറ്റി ഒഴുക്കൻ മട്ടിലുള്ള ചില പരാമർശങ്ങൾ മാത്രമേ സിനഡാനന്തര കുറിപ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പള്ളികളിൽ സിനഡ് കുർബാനയ്ക്കുള്ള കൽദായരുടെ ജനത്തിരക്ക് കണ്ടിട്ട് അവരുടെ മനസ്സ് ചത്തുപോയി. സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയിട്ട് 35 രൂപതകളിലെയും വിശ്വാസികൾ മുറവിളി കൂട്ടുകയാണ് എന്നായിരുന്നു നമ്മുടെ മെത്രാന്മാരുടെ പ്രചരണം. എന്നാൽ സമവായമനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള പള്ളികളിൽ അർപ്പിക്കുന്ന സിനഡ് കുർബാനയിൽ പങ്കെടുക്കുവാൻ ബംഗാളികളെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. കള്ളും കഞ്ചാവും കാശും ബിരിയാണിയും ഓഫറുണ്ട്, പക്ഷേ എടുക്കാൻ ആളില്ല. ഇപ്പോൾ മെത്രാന്മാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു കൽദായിസം എറണാകുളത്ത് ഒരു നീങ്ങാച്ചരക്കാണെന്ന്. സമവായത്തിന്റെ ഒരു സുപ്രധാന വ്യവസ്ഥയായിരുന്നു എറണാകുളത്തെ ഡീക്കന്മാരുടെ പട്ടം. അക്കാര്യത്തിൽ ഈ സിനഡ് ഒരു തീരുമാനമെടുത്തതായി അറിയില്ല, തീരുമാനമെടുത്തിട്ടില്ല. വൈദിക പരിശീലനം പൂർത്തിയാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞവരാണ് ഈ ഡീക്കന്മാർ. സിനഡ് കുർബാനയെ അർപ്പിക്കുകയുള്ളൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്താലേ അവർക്ക് പട്ടം കൊടുക്കൂ അത്രേ. പക്ഷെ അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുക്കുവാൻ ഈ ഡീക്കന്മാർ തയ്യാറല്ല. പൗരോഹിത്യത്തെ വെച്ച് വിലപേശുന്ന നമ്മുടെ ഈ മെത്രാൻ സംഘത്തെ അധമർ എന്നല്ലാതെ എന്തു വിളിക്കും? ഏതായാലും ഈ വിഷയത്തിൽ സിനഡ് ഒരു തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും രംഗത്തിറങ്ങണം. ബിഷപ്പുമാരുടെ ധാർഷ്ട്യവും ഭീഷണികളും ബ്ലാക്ക് മെയിലിങ്ങും മാറ്റിവെച്ചിട്ട് നമ്മുടെ ഡീക്കന്മാർക്ക് അർഹമായ പട്ടം കൊടുക്കുവാൻ നമ്മൾ ശക്തമായി ആവശ്യപ്പെടണം. വേണ്ടി വന്നാൽ സമവായത്തിൽ നിന്ന് പിന്മാറി നമ്മുടെ പള്ളികളിലെ സിനഡ് കുർബാന ഉടനടി നിർത്തലാക്കണം. അൽമായ മുന്നേറ്റം ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ കൈക്കൊള്ളണം. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കുർബാന തർക്കത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തവരാണ് നമ്മളുടെ ഡീക്കന്മാർ. അവരുടെ ഭാവിയെ തന്നെ അപകടപ്പെടുത്തിയാണ്, റിസ്ക് എടുത്താണ് അവർ എറണാകുളത്തിനൊപ്പം നിന്നത്. അതിന് നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു. ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ സിനഡ് കൂട്ടാക്കാത്തതിന് കാരണമെന്താണ്? കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ നിലവിലുള്ള സമവായത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഗതികേട് കൊണ്ട് അങ്ങനൊരു സമവായത്തിൽ അവർ എത്തിച്ചേർന്നതാണ്. ഇതാണ് അതിന്റെ പൊരുൾ. അത് മനസ്സിലാക്കി എറണാകുളത്തെ അൽമായ നേതൃത്വം, അതുപോലെ തന്നെ അൽമായ മുന്നേറ്റം ഈ ഡീക്കന്മാർക്ക് വേണ്ടി പടക്കളത്തിൽ ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Thank you very much.